കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. നാല് ദിവസം മുൻപ് കാണാതായ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുതുരുത്തി ഒന്നാം മൈൽ സ്വദേശി ഒരവൻപാടത്ത് വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള ശശി എന്ന മാനുക്കുട്ടനെയാണ് തൃശൂർ പെരിങ്ങാവ് ജംഗ്ഷനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെറുതുരുത്തി ഒന്നാം മൈൽസിന് സമീപം ഒറവൻപാടത്ത് വീട്ടിൽ പരേതനായ വേലു മകൻ ശശി എന്ന അറുപത്തിനാല് വയസ്സുള്ള മാനുക്കുട്ടനെയാണ് മരിച്ച നിലയിൽ വിയ്യൂർ പോലീസ് കണ്ടെത്തിയത്. desamangalam കൊട്ടിപ്പാറയിലുള്ള വീട്ടിൽ നിന്നാണ് ഞായറാഴ്ച മുതൽ ശശിയെ കാണാതായത്. വിയ്യൂർ പോലീസ് മരിച്ച ശശിയുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പരസ്യം ചെയ്തതോടെയാണ് ബന്ധുക്കൾ ഈ വിവരം അറിഞ്ഞ് ബുധനാഴ്ച സ്റ്റേഷനിലെത്തി ആളെ തിരിച്ചറിഞ്ഞത്. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു ശശി. ഭാര്യ സുമതി, മകൾ സൂര്യ, മരുമകൻ വിമൽ. V C V news, Cheruthuruthy.